C N S manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വിൽപ്പനയ്ക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് പതിനഞ്ച് സെൻറ്റ് സ്ഥലമാണ്. നല്ല ജനവാസമുള്ള, ജനങ്ങൾ നല്ല തിങ്ങി താമസിക്കുന്ന ഒരു ഏരിയയിൽ അടിപൊളി പതിനഞ്ച് സെൻറ്റ് സ്ഥലം തുച്ഛമായ വിലയിൽ. ഈ ഒരു പ്രോപ്പർട്ടിയിൽ ഒരു കിണറുണ്ട് കേട്ടോ. പഴയൊരു വീടുണ്ടായിരുന്നു ഇതിൽ. ആ പഴയ വീട് തട്ടിയിട്ട് ഇപ്പം നിരപ്പാക്കിയതാണ്. ഇതിന്റെ അടുത്തുള്ള ഉണ്ടോ നിരവധി വീടുകളുണ്ട്. നല്ല ഏരിയ ആണ്. ക്വാർട്ടേഴ്സ് വീടിനെല്ലാം അനുയോജ്യമായിട്ടുള്ള നല്ല സൂപ്പർ ഏരിയ ആണ്. മെയിൻ ബസ് റൂട്ടിൽ നിന്ന് മുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസ് മാത്രം. സമചതുരമായിട്ടുള്ള പ്ലോട്ടാണ്. ഇതിന്റെ സ്കെച്ച് കാര്യങ്ങളെല്ലാം നമ്മളെ കൈവശമുണ്ട്. നല്ല ക്വാർട്ടേഴ്സൊക്കെ കയറ്റിയിട്ട് കഴിഞ്ഞാൽ നല്ല വരുമാനം പ്രതീക്ഷിക്കട്ടോ. നിലമ്പൂർ ചന്തക്കുന്നുമ്പലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്, മലപ്പുറം ജില്ലയിൽ. പിന്നെ അവർ ചോദിക്കുന്ന വില ഒരു സെന്റിന് സ്ഥലത്തിന് രണ്ടേകാൽ ലക്ഷം രൂപയാണ്. രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ ഒരു സെന്റിന്. കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞുതരാം. നിലമ്പൂർ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് കഴിഞ്ഞിട്ട് അടിക്കുള്ള റോഡാണിത്. കാലി പ്ലോട്ടായതുകൊണ്ട് ആർക്കെങ്കിലും നേരിട്ട് പോയി കാണാം. ഇതിന് നമ്മുടെ ആവശ്യമില്ല. ആ സംഭവം കണ്ടിട്ട് നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മാത്രം നമ്മുടെ ഈ നമ്പറിൽ വിളിച്ചാൽ മതി. വഴി സൗകര്യം, വെള്ള സൗകര്യം എല്ലാം ഉണ്ട്. ഫുള്ള് നല്ല സ്ക്വയർ ആയിട്ടുള്ള പ്ലോട്ട് വെറും രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ ഒരു സെന്റിന്. നമ്മളിങ്ങനെ വന്നിട്ട് ഇവിടെ ഒരു കണ്ണാശുപത്രിയൊക്കെ ഉണ്ട് കേട്ടോ. കണ്ണാശുപത്രിന്റെ ഇവിടുന്ന് തിരിഞ്ഞിട്ട് പോകണം. നിലമ്പൂർ ചന്തക്കുന്ന് എടക്കര ചുങ്കത്തറ റൂട്ടാണിത്. ഇവിടുന്ന് ഇവിടുന്ന് ഈ റോഡിന് തിരിഞ്ഞു കഴിഞ്ഞാൽ മെയിൻ റോട്ടിൽ നിന്ന് ഏകദേശം മുന്നൂറ് മീറ്റർ ഡിസ്റ്റൻസ്. എടുത്തൊക്കെ നിറയെ വീടുകളുണ്ട്. അപ്പോൾ ഈ റോഡ് നേരിട്ട് പോണ ഈ ഒരു പ്ലോട്ടിക്കാണ്. പതിനഞ്ച് സെൻറ്റ് സ്ഥലം, വില രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപ. വില നെഗോഷ്യബിൾ ആണ്. താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന എന്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും അഞ്ച് മണിക്ക് കാണാം. Okay, bye.